മോളെ, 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 നിക്ക്, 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 നിക്ക്. എന്താ ചേച്ചി? മായ ചേച്ചി ഇവിടെ ആർക്കെങ്കിലും കൈ കാണിച്ചിട്ടുണ്ടെങ്കിൽ എന്തിനാന്നറിയത്തില്ലേ? ദേ ഒത്തിരി ചെറുക്കന്മാരുണ്ട്, നല്ല നല്ല പ്രൊഫൈലുകാരാ. ദോ ഈ ചെറുക്കൻ കണ്ടോ, കുറച്ച് പടിഞ്ഞാറ്റാ, പക്ഷെ അമ്മയില്ല. ചേച്ചി ഞാനിപ്പോ അതിനുള്ള മാനസികാവസ്ഥയിലല്ല. മോളുടെ സിറ്റുവേഷൻ എനിക്ക് മനസ്സിലാവാഞ്ഞിട്ടല്ല. ഇപ്പൊ ഭർത്താവ് മരിച്ചിട്ട് ഏകദേശം ഒരു വർഷം അടുക്കാറായില്ലേ? മോളുടെ പ്രായം കുറഞ്ഞല്ല വരുന്നേ, കൂടിയാ വരുന്നേ. ഒരു കൂട്ട് അത്രേ ഞാൻ വിചാരിച്ചുള്ളൂ. എനിക്ക് കൂട്ട് ഞാൻ തന്നെ ഉണ്ട് ചേച്ചി. എന്തായാലും ഓഫീസിൽ പോകാൻ സമയം, വേറൊന്നുമില്ലല്ലോ. ശരി, എന്നാലും ഞാൻ രണ്ടു മൂന്ന് കേസ് നോക്കി വെച്ചേക്കാം. പെണ്ണല്ലേ, എപ്പോഴാ മനസ്സ് മാറാന്ന് പറയാൻ പറ്റില്ലല്ലോ. അല്ലേ വേണ്ട, ഞാൻ വീട്ടിൽ പോയി സംസാരിക്കാം.
നീ എന്നെ ഉച്ചയ്ക്ക് വിളിച്ചത് ഉറപ്പിക്കണം കേട്ടോ. ഉം. ആ ഓ.
ആ ലിജോ മോനെ, പുറത്തേക്ക് വല്ലതും പോകാൻ നിൽക്കുവാണോ?
ചേച്ചി. അതെ ചേച്ചി, അതെ പുറത്തോട്ടൊന്ന് പോകാൻ.
ആ എന്നാ പിന്നെ നമുക്ക് അകത്ത് നിന്ന് സംസാരിക്കാം, വാ. ആര്യം ലിജോ മോന് സ്നേഹമുണ്ടോന്ന് ചോദിച്ചാ മായ ചേച്ചി ഇല്ലെന്നേ പറയത്തുള്ളൂ.
ഏ, അതന്നെ ചേച്ചി അങ്ങനെ പറഞ്ഞേ.
ലിൻസിയുടെ ഭർത്താവ് മരിച്ചിട്ട് ഇനി ഒരു വർഷം ആവാറായില്ലേ? ആ കൊച്ചിനെ വേറെ കെട്ടിക്കുന്നതിൽ ലിജോ ഒരു ചെറുപേരിലെങ്കിലും അനക്കൂ.
എൻ്റെ പൊന്നു ചേച്ചി, ഞാൻ പറയാഞ്ഞിട്ടാണോ?
അതിപ്പോ ആ കൊച്ചിന് ചാടി കയറി യെസ് പറയാൻ പറ്റുമോ? നമ്മളായിട്ട് അങ്ങ് നിർബന്ധിക്കണം. അപ്പൊ ഇങ്ങ് വഴങ്ങി വന്നോളൂ. നീ
ഉം.
വിളിച്ചായിരുന്നോ?
ഉം. ആ, അത് ഒരു
ആഹാ. പകുതി പണി കുറഞ്ഞ്, ഇനി അവര് നോക്കിക്കോളും.
എന്നാ?
മായ ചേച്ചി പറഞ്ഞതിലും കാര്യമുണ്ട്. നിങ്ങൾ എന്നോട് ഇത്തിരി സപ്പോർട്ട് ചെയ്ത് നിൽക്കുന്നതാണ് നല്ലത്.
എന്നാ?
ലിൻസി ചേച്ചിയെ കെട്ടിച്ചു വിടുന്നതാണ് നല്ലത്. മുന്നോട്ട് വരുമ്പോൾ ഒരു പാർട്ടീഷനൊക്കെ പറയുമ്പോൾ ആ സമയത്തൊരു കച്ചറ വിച്ചറ വേണ്ട.
ഉം. നീ ഇങ്ങനെയൊക്കെ ചിന്തിക്കൂ?
ഇത് അമ്മ പറഞ്ഞു തന്നാ.
ആരെ? എൻ്റെ അമ്മയാ?
അല്ല, എൻ്റെ അമ്മ.
ഇവളൊന്ന് മിനുങ്ങിയിട്ടുണ്ടല്ലേ?
എങ്ങനെ മിനുങ്ങാതിരിക്കും, പുറത്തുനിന്നല്ലേ ഭക്ഷണം. കേക്കണോ, ഇച്ചാനാണെങ്കി ഇപ്പൊ വീടിന്റെ പുറകിൽ നിന്ന് പല്ല് പോലും തേക്കത്തില്ല.
അയന്നാ
തൊട്ട് പുറകിലല്ലേ അവളുടെ വീട്. അറിയാതെ എങ്ങാനും നോക്കിപ്പോയാ നാട്ടുകാർ ഇനി ഓരോന്ന് പറഞ്ഞുണ്ടാക്കും. ഇച്ചായൻ ഇങ്ങനത്തെ കാര്യങ്ങൾക്കൊക്കെ ഭയങ്കര സെൻസിറ്റീവ് ആന്നേ.
ഇപ്പോൾ ഓഫീസിൽ നിന്ന് ടൂർ പോക്ക്, വീഡിയോ എടുക്കൽ, പിന്നെ ഒരു പുതിയ പരിപാടി തുടങ്ങിയിട്ടുണ്ട്, റീല്.
ആണോ?
പുതിയാണ് ആ കൊച്ചിനെ ഹോസ്റ്റലിൽ കൊണ്ടാക്കിയിരിക്കുന്നത്. ഇവിടെ കിടന്ന് സൂയിക്കുമല്ലേ.
എന്തിനാ അമ്മ ഇങ്ങനെ കിടന്ന് പരദൂഷണം പറയുന്നേ? ആ ചേച്ചിയുടെ റീലൊക്കെ നല്ലതാ. പിന്നെ ആ കൊച്ചിന് നല്ല സ്കൂളിൽ അഡ്മിഷൻ കിട്ടണം അങ്ങ് പോയെന്നേ ഉള്ളൂ.
നീ ആവശ്യമില്ലാത്തൊന്നും കണ്ടുപിടിച്ചേക്കരുത് കേട്ടോ, കയറിപ്പോ. അത് പോട്ടെ, എന്തേരം നല്ല ആലോചനയാണെന്നറിയാവോ ആ മായ കൊണ്ടുവന്ന ആ പെണ്ണിന്. ആ പെണ്ണ് എന്ത് ചെയ്താ എടുക്കുന്നില്ല.
അതൊന്നും അടുക്കത്തില്ലെന്നേ, അതൊക്കെ വേലി ചാടാൻ നിൽക്കുന്നതാ.
ആ ശരിയാ.
ലിജോ, നീ ഉൾപ്പെടെ എന്നെ അറിയാവുന്നവരെല്ലാവരും എന്നെ ഈ കാര്യത്തിന് നിർബന്ധിക്കുന്നുണ്ട്. പക്ഷെ എല്ലാവരോടും ഞാൻ നോ പറയണമെന്നുണ്ടെങ്കിൽ എനിക്കിക്കാര്യത്തിൽ വലിയ താല്പര്യമില്ലാത്തതുകൊണ്ട് തന്നെയാണ്.
ചേച്ചി, എൻ്റെ ചേട്ടൻ്റെ ഭാര്യ എന്നുള്ള സ്ഥാനം മാറ്റി നിർത്തി ഞാൻ ചോദിക്കുകയാണ്. ചേച്ചിക്ക് ഇക്കാര്യത്തിൽ ഓക്കെ പറയാൻ എന്തെങ്കിലും ബുദ്ധിമുട്ടുണ്ടോ? ഉണ്ടെങ്കിൽ നമുക്ക് വേറൊരു ഓപ്ഷൻ നോക്കാം. ആ ചേച്ചി
ആ മോനും ഇവിടെ ഉണ്ടായിരുന്നോ?
സൂപ്പർ ആയിസാണ്.
ആ
നീ വന്നാ ഇരിക്ക്, വാ.
മോൻ ഇവിടെ ഉള്ള നന്നായി. ഏതായാലും ചേച്ചിക്ക് പറ്റിയ ആലോചന. മോൻ തന്നെ നോക്ക്. നാ, ഇത് ഗവൺമെന്റ് ഉദ്യോഗസ്ഥനാ, ഇത് എഞ്ചിനീയറാ.
ഓക്കെ. ഓ ഓ ഓ ശരി ശരി.
മോളുടെ അതേ ഇത് തന്നെ വരും.
ഓ ഓക്കെ. ഇതോ ഇതോ ഏ ഓ അത് ആ ഓക്കെ.
ആ ഇത് നോക്കണ്ട, ഇത് എന്റെ മോനാ.
ഇതിലെ ഏതിലൊരു നല്ല പ്രൊഫൈൽ നമുക്ക് നോക്കാം. ഏഹ് ഇതിപ്പോൾ എത്ര നാളെന്ന് പറഞ്ഞാൽ ചേച്ചി ഇപ്പം തന്നെ പിള്ളേർ വലുതായി കഴിയുമ്പോൾ പിള്ളേർ അവരുടെ വഴിക്ക് പോകും. അതിപ്പോൾ ചേച്ചി ഒറ്റയ്ക്ക് എത്ര നാളെന്ന് പറഞ്ഞിട്ട് അത് ഉം.
കറക്റ്റ് അങ്ങനെ പറഞ്ഞു കൊടുക്ക്. ഞാൻ എത്ര പ്രാവശ്യം ഈ പുറകെ നടന്ന് ഈ പറയുന്നുണ്ടെന്നറിയാവോ?
ആ
അതൊക്കെ പോട്ടെ. എടാ ലിജോ, കൊച്ചിന്റെ സെമസ്റ്റർ ഫീസ് അടയ്ക്കാനായിട്ട് ഒരു മുപ്പതിനായിരം രൂപ മറിക്കാനുണ്ടാവോ?
അല്ല, ഇപ്പം എൻ്റെ കയ്യിൽ അത്രയും പൈസ ഇല്ല. ഞാൻ വേണമെങ്കിൽ അറേഞ്ച് ചെയ്ത് തരാം ചേച്ചി, അത് പിന്നെ കൊടുത്താൽ മതി.
ഓ,
ഞാൻ ഓഫീസിൽ നിന്ന് വിളിക്കുന്നുണ്ടോ? ഞാൻ അവിടുന്ന് പറയാതെ ഇറങ്ങി. ഞാൻ ഇപ്പോൾ വരാവേ, ഒരു മിനിറ്റ്.
എന്നാ ഒരു മനുഷ്യനാ, എന്നാ പോക്കാ അങ്ങ് പോയത്. കണ്ടോ, എനിക്ക് പൈസ വേണ്ടിയിട്ട് ചോദിച്ചൊന്നുമല്ല, ഇത്ര ഉള്ളു ചേച്ചി ബന്ധങ്ങൾ.
ഇതൊക്കെ.
ഇതുകൊണ്ടാ പറയുന്ന മോളെ ഒരു കല്യാണം കഴിക്കണം, അതാവുമ്പോ നമുക്ക് എല്ലാ കാര്യത്തിലും ഒരു സപ്പോർട്ട് ആവുമല്ലോ. ഏ ഈ ഒറ്റയ്ക്ക് കിടന്ന് ഈ ചെലവ് മൊത്തം നോക്കേണ്ട കാര്യം കൊച്ചിനുണ്ടോ? മോക്കൊരു കൂട്ടുമായി, അത്രേ ഞാൻ വിചാരിച്ചുള്ളൂ. ചേച്ചി, ഇപ്പൊ എനിക്ക് കാശിന് സപ്പോർട്ട് കിട്ടാൻ വേണ്ടിയിട്ട് മറ്റൊരു വിവാഹം കഴിക്കേണ്ട ആവശ്യം എനിക്കിപ്പോ ഇല്ല. ഞാൻ മറ്റുള്ളവരുടെ മുമ്പിൽ പോയി കൈനീട്ടാതിരിക്കാനായിട്ട് ചേട്ടൻ ഞങ്ങളെ സേഫാക്കി വെച്ചിട്ട് തന്നെയാണ് പോയത്. ഇനിയുള്ള കാലം എനിക്കും മക്കൾക്കും ജീവിക്കാനുള്ളത് എൻ്റെ കയ്യിലുണ്ട്. വീടിൻ്റെ ലോണ്, കാറിൻ്റെ ലോണ്, പിള്ളേരുടെ എഡ്യൂക്കേഷൻ്റെ ലോണ്, ഇതൊക്കെ ബാധ്യതയാകുന്നതിന് മുമ്പ് തന്നെ ചേട്ടൻ ടേം ഇൻഷുറൻസ് എടുത്തിട്ടുണ്ടായിരുന്നു. ഒരാൾ പോയതിന് ശേഷം കുറേ കാശ് കിട്ടിയിട്ട് കാര്യമില്ലെന്നറിയാം. പക്ഷെ ചേട്ടന് ഭയങ്കര നിർബന്ധമായിരുന്നു ഒരു ഇൻഷുറൻസ് എടുക്കണം എന്നുള്ളത്. അതാവുമ്പോൾ ചേട്ടൻ്റെ അഭാവത്തിൽ ഞങ്ങൾ വഴിയാധാരമാവരുത് എന്നേ ഉണ്ടായിരുന്നുള്ളൂ. ആ സമയത്ത് ഞാൻ ഒരുപാട് വഴക്കുണ്ടാക്കുമായിരുന്നു, ഇതിൻ്റെ ഒന്നും ആവശ്യമില്ല, അധിക ചെലവാണെന്നും പറഞ്ഞു. പക്ഷെ ഇപ്പം ആലോചിക്കുമ്പോൾ എനിക്ക് ആരുടെ മുമ്പിൽ പോയി കൈ നീട്ടണ്ടല്ലോ ചേച്ചി. ഓ, അങ്ങനെയൊക്കെ ഒരു പ്ലാൻ എടുത്തിട്ടുണ്ടായിരുന്നോ? അപ്പൊ ഒത്തിരി പൈസ ആയി കാണുമല്ലേ ആ സമയത്ത്? അല്ല, ഒരു നിശ്ചിത കാലയളവിലേക്ക് മാസം അറുന്നൂറ്റി തൊണ്ണൂറ്റഞ്ച് രൂപയായിരുന്നു. ഒരു കോടിയുടെയും രണ്ട് കോടിയുടെയൊക്കെ പ്ലാനുള്ള ടേം ഇൻഷുറൻസ് ഇതിലുണ്ട്. ഓൺലൈൻ വഴി എടുത്തോണ്ട് തന്നെ ഞങ്ങൾക്ക് പത്ത് ശതമാനം വരെ ഡിസ്കൗണ്ടും കിട്ടി. ഇതാ. കൊള്ളാം. ആ ഇപ്പോഴത്തെ കാലത്ത് മനുഷ്യർക്ക് എന്നാ സംഭവിക്കണമെന്ന് അറിയത്തില്ലല്ലോ. നേരത്തെ ഇതൊക്കെ എടുത്തു വെച്ചാൽ കൊള്ളാം. എനിക്ക് നോക്കണം ഇങ്ങനെ ഒരു ഇൻഷുറൻസ്. എന്നാ മക്കളെ ഞാൻ പോവാ, ആ മാത്തുക്കുട്ടിക്ക് ഒരു പശുവിനെ കൊടുക്കണമായിരുന്നു. ആ.
ശരി മോളെ എന്നാ. പിന്നെ ചേച്ചി, ഒരു പുരുഷന്റെ തുണയുണ്ടെങ്കിലേ സ്ത്രീക്ക് ജീവിക്കാൻ കഴിയൂ എന്നൊന്നുമില്ല. പെട്ടെന്ന് ഒരാൾ എൻ്റെ ജീവിതത്തിലേക്ക് സ്വീകരിക്കാൻ എനിക്കിപ്പോൾ കഴിയത്തില്ല. അതുകൊണ്ട് ചേച്ചി എപ്പോഴും ഇതും പറഞ്ഞുകൊണ്ട് എന്നെ കാണണമെന്നില്ല. വേറെ എന്തെങ്കിലും ഉണ്ടെങ്കിൽ ദേ ഞാൻ ചേച്ചിയുടെ കൂടെ ഉണ്ട്.
ജെയ്സു,
ആ
എനിക്കൊന്ന് ബാങ്കിൽ പോണം. അലീനയോടൊന്ന് കൂടെ വരാൻ പറയാവോ?
ഡേ അലീന, ലിയായോടെ ഒന്ന് ബാങ്കിൽ പോണെന്ന്.
ചേച്ചി നമുക്കൊരു നാരങ്ങോളം കുടിച്ചാലോ?
നമ്മൾ രണ്ടുപേരും തന്നെയോ?
ഒന്ന് വായിച്ചു.
ഒരു മുട്ട പപ്സ് നാരങ്ങ വെള്ളം എഴുതിയേരേ.
ദേ നമ്മുടെ അപ്പുറത്തെ ലിഞ്ചി ചേച്ചി. ഹായ്.
ആ, നിങ്ങൾ എവിടെ പോയിട്ട് വരുവാ?
ഞങ്ങളിതേ ബാങ്കിൽ പോയതാ.
ഞാനിങ്ങനെ ഓഫീസിൽ നിന്ന് ഇടയ്ക്ക് ഇവിടെ കാപ്പി കുടിക്കാനൊക്കെ വരുന്ന. ശരി എന്നാ.
എന്നാ ഒരു പെണ്ണാ ഒറ്റയ്ക്ക് കഴിക്കാൻ വന്നേക്കുന്നത്, അതും മുട്ട പപ്സ്.
ചേച്ചി ഭയങ്കര ബോൾഡാണല്ലോ.
എന്നാ ബോൾഡാന്നാ? കുടുംബത്തിൽ പറഞ്ഞ പെമ്പിള്ളേരാരെങ്കിലും ജോലിക്കിടെ ഇങ്ങനെ കഴിക്കാൻ വരുമോ? അതും ഒറ്റയ്ക്ക്. നീ ഇതൊന്നും കണ്ടുപിടിക്കണ്ട, വാ.
ജെയ്സു, ജെയ്സു, ഒരു അത്യാവശ്യ കാര്യം പറഞ്ഞാ കാണത്തൂല്ല. ജെയ്സു, ജെയ്സു, ആ ആ എന്റെ പൊന്നു ജെയ്സു, നീ വല്ലതും അറിഞ്ഞായിരുന്നോ?
എന്നാ?
പണി പറ്റിച്ചു, മതില് ചാടി.
ഓ, ഇതാണ് ഇത്ര വലിയ കാര്യം. അത് ഞങ്ങൾക്ക് നേരത്തെ അറിയായിരുന്നു. മതിൽ ചാടുന്ന കാര്യം ലിയ നേരത്തെ അവിടെ പ്രവേശിച്ചിട്ടുണ്ട്.
ലിയ, ജെയ്സു എന്താ ഉദ്ദേശിക്കുന്നേ?
ലിൻസി മതിൽ ചാടുന്ന കാര്യമല്ലേ?
മതില് ചാടി, പക്ഷെ അത് ലിൻസി അല്ല, ലിയയുടെ കെട്ടിയോനാ. ഏതാണ്ട് പണ്ടങ്ങാണ്ട് സ്കൂളിൽ പഠിച്ച ഒരുത്തിയുടെ കൂടെ.
അയ്യേ,
ഞാൻ ഇങ്ങനത്തെ കാര്യങ്ങൾക്കൊക്കെ ഭയങ്കര സെൻസിറ്റീവ് ആന്നേ.
ഓ, എന്നാലും ലിയായ്ക്ക് പറ്റിയൊരു പറ്റേ.
അവനെ വെറുതെ വിടരുത് ജെയ്സേ, അവനെ ഒരു പാഠം പഠിപ്പിക്കണം. ലിയായ്ക്ക് നല്ലൊരു ആലോചന ഞാൻ കൊണ്ടുവരാം. അവളോട് ഇതിനെപ്പറ്റി ജെയ്സു സംസാരിക്കണം. ഇപ്പൊ വേണ്ട, രണ്ടു മണിക്കൂർ കഴിഞ്ഞ് മതി.
ഛേ.
ആ, ബെസ്റ്റ്.
നല്ലപോലെ കഷ്ടപ്പെട്ട് കുടുംബം നയിക്കുന്ന സ്ത്രീയോ പുരുഷനോ അവരുടെ അഭാവത്തിൽ കുടുംബത്തിന്റെ സാമ്പത്തിക സ്ഥിതി എന്താവുമെന്ന് നിങ്ങൾ ചിന്തിച്ചിട്ടുണ്ടോ? ഇങ്ങനെയുള്ള ഒരു സാഹചര്യത്തിൽ ഞാൻ വീഡിയോയിൽ പറഞ്ഞിരിക്കുന്ന പോലെ ഒരു ടേം ഇൻഷുറൻസ് ആവശ്യമാണ്. നമ്മൾ ആരോഗ്യത്തോടെ ഇരിക്കുമ്പോൾ തന്നെ നമ്മളുടെ കുടുംബത്തിന്റെ സാമ്പത്തിക ഭദ്രത ഉറപ്പുവരുത്തുവാൻ വളരെ നിസ്സാര തുകയിൽ തന്നെ നമ്മൾക്ക് ഇൻഷുറൻസ് എടുക്കാവുന്നതാണ്. പല കമ്പനികളെ കമ്പയർ ചെയ്തുകൊണ്ട് നമുക്ക് ഓൺലൈനായിട്ട് എടുക്കുകയാണെങ്കിൽ പത്ത് ശതമാനം വരെ ഡിസ്കൗണ്ടും കിട്ടുന്നതാണ്. അപ്പോൾ ഇൻഷുറൻസ് ഇതുവരെ എടുക്കാത്തവർ എൻ്റെ കമന്റ് ബോക്സിലും ഡിസ്ക്രിപ്ഷൻ ബോക്സിലും ലിങ്ക് ഉണ്ടാവും. എല്ലാവരും എടുത്ത് നോക്കി ചെക്ക് ചെയ്ത് നോക്കുക. ആവശ്യമുള്ളവർക്ക് വേണ്ടി ഷെയർ ചെയ്യുക. നന്ദി.
Subscribe channel.
My.
Channel.